മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഞെട്ടിക്കുന്നതും വിവാദവുമായ സംഭവമായിരുന്നു 2017-ൽ കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് ഒരു പ്രമുഖ നടി ക്രൂരമായി ആക്രമിക്കപ്പെട്ട ക്വട്ടേഷൻ ബലാത്സംഗ കേസ്. സിനിമാ മേഖലയെ രണ്ട് തട്ടിലായി വിഭജിച്ച ഈ കേസിന്റെ വിധി December 8-ന് പ്രഖ്യാപിക്കാനിരിക്കെ ആ രാത്രിയിൽ എന്താണ് കൃത്യമായി സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഒരിക്കൽ കൂടി പൊതുസമൂഹത്തിൽ ചർച്ചയാവുകയാണ്. ഒരു ക്വട്ടേഷൻ സംഘം ആസൂത്രിതമായി നടത്തിയ ഈ ആക്രമണത്തിന്റെ വിശദാംശങ്ങൾ കേരളം കേട്ട ഏറ്റവും നീചമായ കുറ്റകൃത്യങ്ങളിൽ ഒന്നായി നിലനിൽക്കുന്നു. അങ്കമാലിയിലെ ഒരു സ്വകാര്യ കൺവെൻഷൻ സെന്ററിന് സമീപം വെച്ചായിരുന്നു ക്വട്ടേഷൻ സംഘം നടിക്കായി കാത്തുനിന്നത്. Pulsar സുനിയുടെ നേതൃത്വത്തിൽ മണികണ്ഠൻ, VP Vijeesh, Vadival Saleem, Pradeep തുടങ്ങിയവരായിരുന്നു സംഘാംഗങ്ങൾ. ഇവർക്ക് വേണ്ട നിർണായകമായ സിഗ്നൽ നൽകിയത് നടിയുടെ ഡ്രൈവറായ Martin Antony ആയിരുന്നു. രാത്രി ഏകദേശം 9 മണിയോട് കൂടി നടി തങ്ങളെ കടന്നുപോയെന്ന സിഗ്നൽ ലഭിച്ചതോടെ Pulsar സുനിയും സംഘവും സഞ്ചരിച്ചിരുന്ന ടെമ്പോ ട്രാവലർ നടിയുടെ വാഹനത്തെ പിന്തുടർന്നു. അത്താണിക്ക് സമീപം വെച്ചാണ് ആസൂത്രിതമായ ഈ നാടകം അരങ്ങേറിയതും. ടെമ്പോ ട്രാവലർ നടിയുടെ വാഹനവുമായി പിന്നിൽ നിന്നും കൂട്ടിയിടിച്ചു. അപകടം നടന്നതിനെ തുടർന്ന് എന്തു പറ്റിയെന്ന് അറിയാനായി ഡ്രൈവർ സീറ്റിലുണ്ടായിരുന്ന മണി പുറത്തിറങ്ങി ക്ഷമ പറയാൻ ശ്രമിച്ചപ്പോൾ ക്വട്ടേഷൻ സംഘാംഗങ്ങൾ അയാളോട് മാഡത്തോട് പറയാൻ ആവശ്യപ്പെട്ടു. പെട്ടെന്നായിരുന്നു ആക്രമണം. Pulsar സുനിയുടെ നേതൃത്വത്തിലുള്ള സംഘം അതിവേഗം നടി ഉണ്ടായിരുന്ന സീറ്റിലേക്ക് ചാടിക്കയറി. വിജീഷ് നടി ഉണ്ടായിരുന്ന സീറ്റിലേക്ക് കയറുകയും മണികണ്ഠനോട് വാഹനത്തിനുള്ളിലേക്ക് കയറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്താണ് നടക്കുന്നതെന്ന് നടിക്ക് മനസ്സിലാകും മുമ്പേ വാഹനം അതിവേഗം മുന്നോട്ട് കുതിച്ചു. പിന്നീട് കേരളം കണ്ടത് നീചവും ക്രൂരവുമായ ഒരു ക്വട്ടേഷൻ ബലാത്സംഗത്തിന്റെ മണിക്കൂറുകളായിരുന്നു. മുഖംമൂടി ധരിച്ചാണ് സുനി കാറിൽ കയറിയതെങ്കിലും ഏകദേശം ഒരു മാസം മുമ്പ് തന്റെ ഡ്രൈവറായിരുന്ന Pulsar സുനിയെ നടിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. അതൊരു ക്വട്ടേഷൻ ആക്രമണമാണെന്ന് സുനി നടിയോട് തുറന്നു പറഞ്ഞു. നടിയുടെ നഗ്ന ശരീരത്തോടൊപ്പം വിവാഹ നിശ്ചയത്തിന് ഉപയോഗിച്ച മോതിരം ചേർത്ത് വെച്ചുള്ള ചിത്രമാണ് ക്വട്ടേഷൻ നൽകിയ ആൾക്ക് ആവശ്യമെന്നും Pulsar Suni വെളിപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടാനായി വീട്ടിൽ ചെന്ന ശേഷം ചിത്രം അയക്കാമെന്ന് നടി പറഞ്ഞ് നോക്കിയെങ്കിലും നിങ്ങൾ അത്ര കഷ്ടപ്പെടേണ്ട എന്നായിരുന്നു സുനിയുടെ ക്രൂരമായ മറുപടി. തിരക്കേറിയ കൊച്ചി നഗരത്തിലൂടെ ഏകദേശം 2 മണിക്കൂറോളം വാഹനം മുന്നോട്ട് പോയി. ഈ സമയം നടി അതിക്രൂരമായ ലൈംഗിക ആക്രമണത്തിനും ഇരയായി. ഈ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ 8 ക്ലിപ്പുകളിലായി Pulsar Suni പകർത്തി. ഈ ദൃശ്യങ്ങൾ ഉപയോഗിച്ച് പിന്നീട് നടിയെ ഭീഷണിപ്പെടുത്താനോ ക്വട്ടേഷൻ നൽകിയ വ്യക്തിക്ക് കൈമാറാനോ ആയിരുന്നു പ്രതിയുടെ ലക്ഷ്യം. ക്രൂരമായ ആക്രമണത്തിന് ശേഷം നടിയുമായി Martin Antony പ്രമുഖ നടനായ ലാലിന്റെ വീട്ടിലേക്കാണ് പോയത്. ആക്രമണം നടത്തിയ ക്വട്ടേഷൻ സംഘാംഗങ്ങൾ ടെമ്പോ ട്രാവലർ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ രക്ഷപ്പെട്ടു. ലാൽ ഉടനെ തന്നെ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസ് എത്തി നടിയുടെ പ്രാഥമിക മൊഴി രേഖപ്പെടുത്തി കേസെടുക്കുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് ലാലിനോടും പിന്നീട് സ്ഥലത്തെത്തിയ MLA PT തോമസിനോടും പോലീസിനോടും സംസാരിച്ച Martin Antony തന്നെ ഭീഷണിപ്പെടുത്തി ചെയ്യിച്ചതാണെന്നും തനിക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലായിരുന്നുവെന്നും പറഞ്ഞു. എന്നാൽ മാർട്ടിൻ ആന്റണിയുടെ മൊഴികളിൽ പല പൊരുത്തക്കേടുകളും കണ്ടെത്തിയതിനെ തുടർന്ന് പോലീസ് വൈകാതെ തന്നെ മാർട്ടിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇതോടെ കേസിന്റെ ചുരുളഴിയാൻ തുടങ്ങുകയും ചെയ്തു.
ഈ കേസിന്റെ വിചാരണ ഘട്ടത്തിലും കേരളം കണ്ടത് അസാധാരണമായ സംഭവ വികാസങ്ങളായിരുന്നു. മലയാള സിനിമയിലെ ചില പ്രമുഖ വ്യക്തികളിലേക്ക് വരെ അന്വേഷണം നീളുകയും കേസിൽ Pulsar Suni ഉൾപ്പെടെയുള്ള ഒന്നാം പ്രതികൾ അറസ്റ്റിലാവുകയും ചെയ്തു. ക്വട്ടേഷൻ നൽകിയെന്ന് സംശയപ്പെടുന്ന വ്യക്തിയെയും ഇതിൽ പ്രതി ചേർത്തു. ഈ കേസ് കൈകാര്യം ചെയ്ത രീതിയും ഇതിലുണ്ടായ വെളിപ്പെടുത്തലുകളും മലയാള സിനിമയിലെ നിലവിലെ സൗഹൃദങ്ങളെയും ബന്ധങ്ങളെയും തകർത്തു. ഒരു വശത്ത് അതിജീവിതയ്ക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ടവരും മറുവശത്ത് പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട വ്യക്തിയെ പിന്തുണച്ചവരുമായി സിനിമാ ലോകം വിഭജിക്കപ്പെട്ടു. നിരവധി പ്രമുഖർ മൊഴി മാറ്റിയതും ഈ കേസിന്റെ വിചാരണയിൽ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചു. 7 വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും കോടതി നടപടികൾക്കും ശേഷം ഈ ക്വട്ടേഷൻ ബലാത്സംഗ കേസിന്റെ വിധി പ്രഖ്യാപനം December 8-ന് വരാനിരിക്കുകയാണ്. ഈ വിധി അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കുമോ എന്നും മലയാള സിനിമയിലെ ഇത്തരം ക്വട്ടേഷൻ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങൾക്ക് ഒരു അന്ത്യം കുറിക്കുമോ എന്നും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരള സമൂഹം. ഈ കേസിന്റെ ഓരോ ഘട്ടവും നിയമവ്യവസ്ഥയ്ക്കും സാമൂഹിക നീതിക്കും മുന്നിൽ നിരവധി ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. ക്വട്ടേഷൻ നൽകിയ വ്യക്തിയുടെ പങ്കും ആക്രമണത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യവും നീചമായ ദൃശ്യങ്ങൾ പകർത്തിയതിന്റെ ഉദ്ദേശവുമെല്ലാം വിധിയിലൂടെ വ്യക്തമാക്കപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് എല്ലാവരും.